റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ PUTIN ഉമായി ഫോണിൽ സംസാരിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം ഇരുവരും സംസാരിച്ച വിവരം VATICAN പ്രസ് ഓഫീസാണ് പുറത്തുവിട്ടത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സമാധാനം പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഫോണിൽ സംസാരിച്ചത്. സംഘർഷത്തിന് പരിഹാരം തേടുന്നതിനും പാപ്പ ആഹ്വാനം ചെയ്തതായി പരിശുദ്ധ സിംഹാസനത്തിന്റെ press office director Matteo Bruni പറഞ്ഞു. യുക്രൈനിലെ മാനുഷിക സാഹചര്യങ്ങളെക്കുറിച്ച് മാർപ്പാപ്പ PUTIN ഓട് സംസാരിച്ചതായും ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് സഹായം എത്തിക്കുന്നതിനായി അഭ്യർത്ഥിച്ചതായും ബ്രൂണി കൂട്ടിച്ചേർത്തു. തടവുകാരെ കൈമാറുന്നതിനായി സൗകര്യമൊരുക്കുന്നതിനുള്ള കർദിനാൾ മറ്റിയോ സുപ്പിയുടെ ശ്രമങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. മെയ് പന്ത്രണ്ടിന് പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായിട്ടാണ് മാർപ്പാപ്പ ആദ്യ ഫോൺ സംഭാഷണം നടത്തിയത്. അതിന് മൂന്നാഴ്ചകൾക്ക് ശേഷമാണ് PUTIN ഉമായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആദ്യ ഫോൺ സംഭാഷണം നടന്നത്.